നമസ്കാരം. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് വീണ്ടും സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ഇവാഞ്ചലിസ്റ്റും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകനുമായ കെ.എ. പോൾ. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് തുക നൽകണമെന്ന് കെ.എ. പോൾ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ തൻ്റെ FCRA account പുനഃസ്ഥാപിക്കണം. നിമിഷപ്രിയ വിഷയത്തിൽ ലക്ഷങ്ങൾ താൻ ഇതുവരെ ചെലവാക്കി. പുതിയൊരു അക്കൗണ്ട് വിദേശകാര്യ മന്ത്രാലയം നൽകുന്നത് കാത്തിരിക്കുകയാണെന്നും പോൾ പറഞ്ഞു. നേരത്തെ പണം ആവശ്യപ്പെട്ടുള്ള പോസ്റ്റ് തള്ളി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പോസ്റ്റുമായി കെ.എ. പോൾ എത്തുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടും പങ്കുവച്ചായിരുന്നു 8.3 കോടി രൂപ ആവശ്യമുണ്ട് എന്ന കെ.എ. പോളിന്റെ പ്രചാരണം. പ്രചാരണം വ്യാജമാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുകയായിരുന്നു. നിമിഷപ്രിയ കേസിൽ അമ്പരപ്പിക്കുന്ന നീക്കങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തിയയാളാണ് കെ.എ. പോൾ. തന്റെ ഇടപെടലിന്റെ ഫലമായി നിമിഷപ്രിയ ഉടനെ മോചിതയാകുമെന്നും ആദ്യം പ്രഖ്യാപിച്ചയാളാണ് കെ.എ. പോൾ. പിന്നാലെയാണ് ഇപ്പോൾ മോചനത്തിന് 8.3 കോടി രൂപ ആവശ്യമുണ്ട് എന്ന് കാട്ടിയുള്ള പോസ്റ്റ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിലുള്ളത് എന്ന് കാട്ടി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഷെയർ ചെയ്തു. പോസ്റ്റ് വന്ന ഉടനെ തന്നെ ആധികാരികതയിൽ സംശയമുയർന്നിരുന്നു. പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം തന്നെ ഇക്കാര്യം നിഷേധിച്ച് എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റിട്ടത്. അവകാശവാദം വ്യാജമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ പേ ആൻഡ് അക്കൗണ്ട്സ് ഓഫീസറുടെ അക്കൗണ്ട് വിവരങ്ങൾ കെ.എ. പോളിന് എങ്ങനെ കിട്ടി എന്നതാണ് ചോദ്യം. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമിയും മകളും നേരത്തെ ഒമാനിൽ കെ.എ. പോളിന് സമീപത്തെത്തുകയും ഇവർക്കൊപ്പമുള്ള വീഡിയോകൾ കെ.എ. പോൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം കെ.എ. പോളിന്റെ അവകാശവാദങ്ങൾ ശരിയായിരുന്നുവെങ്കിൽ നിമിഷപ്രിയ ഇതിനോടകം മോചിതയായേനെ. ഇതിനിടെ വ്യാജ പണപ്പിരിവ് നടത്തുന്ന സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ പേരിൽ പിരിവ് നടത്തുന്ന കെ.എ. പോളിനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. ആക്ഷൻ കൗൺസിൽ അംഗവും സുപ്രീം കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് പരാതി നൽകിയിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകണം എന്നായിരുന്നു കെ.എ. പോളിന്റെ ആവശ്യം. കാന്തപുരം AP Abubakar Musliyar അടക്കമുള്ളവരുടെ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവച്ചിരുന്നു. ഇതിന് പിന്നാലെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ രണ്ട് തട്ടിലാവുകയായിരുന്നു. നിമിഷപ്രിയ വിഷയത്തിൽ ഏറെ ഉയർന്നു കേട്ട സാമുവൽ ജെറോമിനെതിരെയും വ്യാപക വിമർശനമുയർന്നിരുന്നു. നിമിഷപ്രിയയ്ക്കായി പിരിച്ചു നൽകിയ 40,000-ത്തോളം ഡോളർ സാമുവൽ ജെറോം എന്ത് ചെയ്തു എന്ന ചോദ്യവുമായി ആക്ഷൻ കൗൺസിലിലെ ഒരു വിഭാഗം അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ 2017 മുതൽ യമൻ പൗരനായ തലാൽ അബ്ദുമഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ യമനിലെ ജയിലിലാണ്. തലാലിന്റെ കുടുംബത്തെ കണ്ട് മോചനത്തിനായി നിമിഷപ്രിയയുടെ കുടുംബം ശ്രമിച്ചു എങ്കിലും അനുകൂല തീരുമാനമൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
വധശിക്ഷ റദ്ദാക്കിയതിനു പിന്നാലെ നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫതാ മഹദി രംഗത്തെത്തിയിരുന്നു. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലിനെ കണ്ടതായി മഹദി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും തയ്യാറല്ല, ദിയാധനം സ്വീകരിക്കില്ല എന്നും അദ്ദേഹം പറയുകയായിരുന്നു.